ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Kulappully ചുവന്ന ഗേറ്റിൽ റോഡ് നിർമ്മാണം പൂർത്തിയായപ്പോൾ റോഡ് താഴെയും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ ഉയരത്തിലുമായതിനാൽ വലഞ്ഞ് നാട്ടുകാർ. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ പൊളിച്ചുമാറ്റി പുതിയത് നിർമ്മിക്കണമെന്നാണ് ആവശ്യം. IPT and GPT college, Maharshi Vidyamandir school, വനം വകുപ്പ് റേഞ്ച് ഓഫീസ്, വനം വകുപ്പിന്റെ നഗരവനം, വിനോദസഞ്ചാര കേന്ദ്രം എന്നിവിടങ്ങളിലേക്കെല്ലാമുള്ള ബസ് സ്റ്റോപ്പാണ് ചുവന്ന ഗേറ്റിലേത്. ഗുരുവായൂർ, പെരിന്തൽമണ്ണ, വളാഞ്ചേരി എന്നിവിടങ്ങളിലേക്കുള്ള പ്രധാന ദീർഘദൂര ബസ്സുകളെല്ലാം പോകുന്ന റോഡരികിലാണ് ബസ് സ്റ്റോപ്പുകൾ. യാത്രക്കാർക്ക് ബസ് കാത്തിരിക്കാനോ ഇതിലേക്ക് കയറാനോ കഴിയാത്ത അവസ്ഥയാണ്. കനത്ത ചൂടിൽ ആശ്വാസമായി കയറി നിൽക്കാൻ പോലുമാകില്ല. വിദ്യാർത്ഥികളും മറ്റു യാത്രക്കാരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളാണ് ഈ അവസ്ഥയിലായത്. ഒരെണ്ണം 3 മീറ്ററോളവും ഒരെണ്ണം 1 മീറ്ററും ഉയരത്തിലായതിനാൽ ഉപയോഗയോഗ്യമല്ലാത്തതാണ് പ്രശ്നം. ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചുമാറ്റി പുതിയത് നിർമ്മിച്ചാൽ മാത്രമേ പ്രശ്നപരിഹാരമാകൂ എന്ന് കൗൺസിലർ കെ പി പ്രസാദ് പറഞ്ഞു.
റോഡ് പണിയുടെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള ഒരു അനാസ്ഥയാണ് ഈ വെയിറ്റിംഗ് ഷെഡ് ഇന്നിങ്ങനെ നിൽക്കാൻ കാരണം. KSRTC ബസ്സും കൂടി ഇവിടെ നിൽക്കുന്ന സ്റ്റോപ്പുള്ള ഈ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഓരോ വെയിറ്റിംഗ് ഷെഡ് അനാസ്ഥയാക്കി മാറ്റാതെ അത് പൊന്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ നമ്മൾ PWDനെ തീർത്തും PWDയുടെ ഒരു അനാസ്ഥ എന്നുള്ളൊരു നിലയ്ക്ക് ഇതിൽ കാണാൻ പറ്റുള്ളൂ.